ഏവർക്കും സുപരിചിതയായ ഒരു ട്രാൻസ് വുമണാണ് Dayagayathri. അടുത്തിടെ വലിയ ചർച്ചാ വിഷയമായ ഒന്നായിരുന്നു ട്രാൻസ് കപ്പിൾസായ Sruthi Sitharaയുടെയും Dayagayathriയുടെയും പ്രണയം. ഇപ്പോഴിതാ താൻ കടന്നു വന്ന ദുരിതപൂർണമായ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ച Dayagayathriയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. ജോഷ് ടോക്ക് എന്ന പ്ലാറ്റ്ഫോമിൽ തന്റെ ജീവിതാനുഭവം തുറന്നു പറയുകയായിരുന്നു ദയ. കക്കൂസിൽ നിന്ന് പോലും വെള്ളം കുടിക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട് എന്നാണ് ദയ പറയുന്നത്. യാഥാസ്ഥികരായ വീട്ടുകാരോട് താനൊരു ട്രാൻസ് വുമൺ ആണെന്നും തനിക്ക് സർജറി ചെയ്യണമെന്നുമൊക്കെ എങ്ങനെ പറയണമെന്ന് തനിക്ക് അറിയില്ലായിരുന്നു. അത് അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് പോലും അറിയില്ലായിരുന്നു. ഫോണിലൂടെയാണ് കാര്യം അവതരിപ്പിച്ചത്. അത് കേട്ടതും അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു എന്നാണ് ദയ പറയുന്നത്. അമ്മ തന്നോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ വീട്ടിൽ പോയി സംസാരിച്ചു. അച്ഛനും അമ്മയും തന്നോട് പറഞ്ഞത് സർജറി ചെയ്യുകയാണെങ്കിൽ തങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു. എന്നാൽ ഉള്ളിലുള്ള ഒരു ഊർജം കൊണ്ട് ഇത്രയും കാലം നിങ്ങൾ ജീവിച്ചില്ലേ, ഇനി ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം തനിക്ക് ജീവിക്കണം, നിങ്ങൾ ആത്മഹത്യ ചെയ്യുകയാണെങ്കിലും തനിക്ക് കുഴപ്പമില്ല എന്ന് താൻ പറഞ്ഞു. വളരെ വേദനയോട് കൂടിയാണ് താൻ അത് പറഞ്ഞത്. ചെറിയൊരു ചിരിയായിരുന്നു അന്ന് അച്ഛനും അമ്മയും തന്ന മറുപടി എന്നാണ് ദയ പറയുന്നത്. അതൊരു പോസിറ്റീവായാണ് താൻ കണ്ടത്. പിന്നീട് വീട്ടിൽ നിൽക്കാനായി വളരെ ബുദ്ധിമുട്ടായിരുന്നു. തന്നെ അംഗീകരിച്ചില്ലെങ്കിലും സർജറി ചെയ്യാനും തനിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കണം എന്നൊക്കെയുള്ളതും ഒരിക്കലും അവർ അംഗീകരിക്കില്ലായിരുന്നു. അങ്ങനെ തന്റെ ആൺവസ്ത്രങ്ങളും പുസ്തകങ്ങളും തനിക്ക് ആവശ്യമില്ലാത്തതെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ട് വീട് വിട്ടിറങ്ങി. അപ്പോൾ ആകെ കയ്യിലുണ്ടായിരുന്നത് സുഹൃത്ത് തന്ന 3000 രൂപ മാത്രമായിരുന്നു. ആഹാരം കഴിക്കാൻ പോലും കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. കുറെ ദിവസം വെള്ളം മാത്രം കുടിച്ച് ജീവിക്കേണ്ടി വന്നു. പിന്നീട് മറ്റ് ചില ട്രാൻസ് വ്യക്തികളെ പരിചയപ്പെടുകയും അവരോടൊപ്പം ഭിക്ഷാടനത്തിന് പോവുകയും ചെയ്തു. അന്ന് 3 നേരം കഴിക്കണമെന്നുള്ള അഹങ്കാരമൊന്നും ഉണ്ടായിരുന്നില്ല. അരവയറെങ്കിലും നിറയണം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് വളരെ വിഷമിച്ചിട്ടാണെങ്കിലും ഭിക്ഷാടനത്തിന് പോയി തുടങ്ങിയത് എന്നാണ് ദയ പറയുന്നത്. ഒരുപാട് ചൂഷണം ചെയ്യപ്പെട്ടു. നിരവധി കളിയാക്കലുകളും പരിഹാസങ്ങളും നേരിട്ടു. ഒരു ഭ്രാന്തിയെ പോലെ എറണാകുളം നഗരത്തിൽ ജീവിക്കേണ്ടി വന്നു. അപ്പോഴും മനസ്സിൽ മുഴുവൻ തനിക്ക് പഠിക്കണമെന്നും സർജറി ചെയ്യണമെന്നും മാറണമെന്നുമൊക്കെയുള്ള ആഗ്രഹമായിരുന്നു. കക്കൂസിൽ നിന്ന് വരെ വെള്ളം കുടിച്ച് ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്രത്തോളം ദാരിദ്ര്യം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. എവിടെ ചെന്നാലും കളിയാക്കാനും പരിഹസിക്കാനും ഉപദ്രവിക്കാനും മാത്രമേ ആളുകൾ ശ്രമിച്ചിട്ടുള്ളൂ. പഠിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് മഹാരാജാസ് കോളേജിൽ അപ്ലൈ ചെയ്തു. ട്രാൻസ് ഐഡന്റിറ്റിയിൽ പഠിക്കാനുള്ള ഓപ്ഷൻ ഒന്നും അന്നുണ്ടായിരുന്നില്ല. പിന്നീട് താനും തന്റെ 3 സുഹൃത്തുക്കളും കൂടിയാണ് സംവരണം കൊണ്ടുവരാനായി ആദ്യമായി കടന്നു വന്നത്. അങ്ങനെ ഞങ്ങൾ 3 പേരുടെയും പരിശ്രമവും ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡിന്റെയും ട്രാൻസ്ജെൻഡർ സെല്ലിന്റെയും എല്ലാം ഇടപെടൽ കൊണ്ടും ഓരോ കോഴ്സിനും 2 സീറ്റ് വീതം സംവരണം വന്നു. അങ്ങനെ കേരളത്തിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ സംവരണത്തിൽ പഠിച്ച 3 വിദ്യാർത്ഥികൾ ഒരാളാണ് താനെന്നും Dayagayathri പറയുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം തന്റെ അച്ഛനും അമ്മയും തന്നെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് എന്നും ദയ പറയുന്നുണ്ട്. അടുത്തിടെയായിരുന്നു ദയ തന്റെ പ്രണയം പരസ്യമാക്കിയത്. ട്രാൻസ് വുമണായ മിസ് ട്രാൻസ് ഗ്ലോബൽ മത്സരത്തിൽ വിജയിയായ Sruthi Sitharaയാണ് ദയ ജീവിതത്തിലേക്ക് കൂട്ടിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.